ഒരേ വാഴക്കണ്ണ്, ഒരേ രീതിയിലുള്ള ഒരു വാഴയിൽ നിന്ന് പിരിച്ചെടുത്ത രണ്ട് കണ്ണുകൾ, ഇത് രണ്ട് രാജ്യത്ത് കൊണ്ടേ നട്ടു നോക്ക്, ഒരേപോലെ നട്ടു നോക്ക്, പഴത്തിൻ്റെ മധുരത്തിന് വ്യത്യാസം ഉണ്ടാവും, കളറിന് വ്യത്യാസം ഉണ്ടാവും.
ഉം.
കണ്ടുപിടിച്ചിട്ട് ആ ഗ്രഹങ്ങൾക്ക് ആറ് തരത്തിലുള്ള ബലാബലം, ഷഡ്ബലം എന്ന് പറയും.
ഉം.
ആറ് തരത്തിൽ ആ ബലത്തെ ചിന്തിച്ചിട്ട് ആ ബലം എത്ര കുറവുണ്ടോ അതനുസരിച്ച് ഇയാൾക്ക് ന്യൂനത പറയണം,
ഉം.
എത്ര കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് ഇയാൾക്ക് നേട്ടങ്ങൾ പറയണം.
നേട്ടം.
രണ്ടാമത് എന്നോട് ചോദിച്ചത് ഇതുകൊണ്ട് എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുക, അല്ലേ? ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഇപ്പോൾ വിദ്യാഭ്യാസപരമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
അപ്പോൾ വിദ്യാസ്ഥാനം എന്ന് പറയുന്നത് നാലും അഞ്ചും ഒക്കെയാണ്. അഞ്ചാം ഭാവം കൊണ്ട് ബുദ്ധി, ബുദ്ധിയുള്ളവർക്കല്ലേ നല്ല വിദ്യ കിട്ടുള്ളൂ, അല്ലേ? നമ്മളൊക്കെ സി എ പഠിക്കാൻ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ അതിനുള്ള ബുദ്ധിയുള്ളവന്മാർ അതിന് പോകണം. അപ്പോൾ ഈ ബുദ്ധിയും വിദ്യയൊക്കെ ചിന്തിക്കുന്നത് നാലാം ഭാവം കൊണ്ടാണ്, രണ്ടാം ഭാവം കൊണ്ട്. അപ്പോൾ ഈ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ഏതാണ്? ഇയാളുടെ ജനിച്ച സമയത്തെ രാശിചക്രത്തിൽ ഗ്രഹനിലയിൽ ഇയാളുടെ രണ്ടാം ഭാവത്തിലും മൂന്നാം ഭാവത്തിലും നാലാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലും ഒക്കെ ഏത് ഗ്രഹം നിൽക്കുന്നു, ആ നിൽക്കുന്ന ഗ്രഹത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇയാളുടെ വിദ്യ. അതൊരു മനോധർമ്മം കൂടിയാണ്.
ഉം.
ജ്യോതിഷപ്രകാരം ഓരോ ഗ്രഹങ്ങൾക്കും ഓരോരോ നിയമം പറഞ്ഞിട്ടുണ്ട്, ഓരോരോ കാരകധർമ്മങ്ങളും പറഞ്ഞിട്ടുണ്ട്, കാരകത്വം പറഞ്ഞിട്ടുണ്ട്. വിദ്യാകാരകൻ ബുധനാണ്. അപ്പോൾ ബുധൻ അഞ്ചാമിടത്ത് വരുവാണെങ്കിൽ നല്ല ബുദ്ധിയുള്ളവനായിരിക്കും, നല്ല വിദ്യ കിട്ടുന്നവനായിരിക്കും. അല്ലെങ്കിൽ ബുധൻ പതിനൊന്നാമിടത്ത് വരുമ്പോൾ, അപ്പോൾ ഒരാളുടെ കാര്യത്തിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ഈ വിദ്യകാരകനാര്?
ഉം.
വിദ്യാകാരകൻ ബുധനാണ്. വിദ്യയുടെ ഇയാളുടെ ഇപ്പം പല ലഗ്നം വരുമ്പോൾ ഇയാൾക്കാരാണ് വിദ്യ കൊടുക്കേണ്ടത്, ഇയാളുടെ രണ്ടാം ഭാവാധിപതി ആരാണ്, ഇയാളുടെ അഞ്ചാം ഭാവാധിപതി ആരാണ്, അത് നമ്മൾ കൃത്യമായിട്ടൊരു ജ്യോത്സ്യൻ, ബുദ്ധിയുള്ള ഒരു ജ്യോത്സ്യൻ അത് കണ്ടുപിടിക്കണം.
ഉം.
ബുദ്ധിയോടെ ശ്രമകരമായിട്ടുള്ളൊരു പണിയാണ്, ശ്രദ്ധയോടെ അത് കണ്ടുപിടിക്കാം. കണ്ടുപിടിച്ചിട്ട് ആ ഗ്രഹങ്ങൾക്ക് ആറ് തരത്തിലുള്ള ബലാബലം, ഷഡ്ബലം എന്ന് പറയും.
ഉം.
ആറ് തരത്തിൽ ആ ബലത്തെ ചിന്തിച്ചിട്ട് ആ ബലം എത്ര കുറവുണ്ടോ അതനുസരിച്ച് ഇയാൾക്ക് ന്യൂനത പറയണം,
ഉം.
എത്ര കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് ഇയാൾക്ക് നേട്ടങ്ങൾ പറയണം.
നേട്ടം.
ഇങ്ങനെ നമുക്കത് കണ്ടുപിടിക്കാം. ഇനി അത് ബുദ്ധിയുടെ കാര്യം. ഇനി തൊഴിലിൻ്റെ കാര്യമാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ, ഏതൊരു മനുഷ്യൻ്റെയും കർമ്മസ്ഥാനം പത്താം ഭാവമാണെന്ന് നമ്മൾ പറഞ്ഞു. ഈ പത്താം ഭാവാധിപൻ ആരാണ്? പത്താം ഭാവാധിപൻ നവാംശകം ചെയ്തിരിക്കുന്ന രാശിക്ക് പറഞ്ഞിട്ടുള്ള, അതിൻ്റെ അധിപന് പറഞ്ഞിട്ടുള്ള തൊഴിലായിരിക്കും ഇയാൾ ചെയ്യുക.
എന്നാണ് ഹോരാശാസ്ത്രം പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് ഈ പത്താം ഭാവാധിപനെ നമ്മൾ കണ്ടുപിടിക്കുക, അയാൾ നവാംശകം ചെയ്തിരിക്കുന്ന രാശിയധിപനെ കണ്ടുപിടിക്കുക, അതിനെത്ര ബലമുണ്ട്, ഇതനുസരിച്ചിട്ടാണ് ഇതെല്ലാം നമ്മൾ ശരിക്കും പറഞ്ഞാൽ കണ്ടുപിടിക്കുന്നത്.
ഈ ലഗ്നാധിപൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ അപ്പോ?
ലഗ്നാധിപൻ എന്നുദ്ദേശിക്കുന്നത് ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് സൂര്യന് അഭി അഭിമുഖമായി വരുന്ന ഉദയരാശി, ആ രാശിയുടെ ഉടമസ്ഥൻ, അതാണ് ലഗ്നാധിപൻ.
ഉം.
ലഗ്നാധിപൻ എന്നാൽ ആ വ്യക്തി തന്നെയാണ്. ഈ ജാതകത്തിലെ അയാളുടെ ഗ്രഹനിലയിലെ ലഗ്നാധിപൻ ഇപ്പോൾ ഇപ്പോൾ സൂര്യനാണെന്നിരിക്കട്ടെ, ആ സൂര്യന് പറഞ്ഞിട്ടുള്ള എല്ലാ സ്വഭാവ വിശേഷങ്ങളും ഈ കുട്ടി ഈ ജനിച്ച കുട്ടിക്കുണ്ടാവും.
ഉം. ആ.
ലഗ്നാധിപൻ എന്നാൽ ഈ ഒമ്പത് ഗ്രഹങ്ങളിൽ അല്ലെങ്കിൽ സപ്തഗ്രഹങ്ങളിൽ ഏഴ് ഗ്രഹങ്ങളിൽ ആരാണ് ഈ കുട്ടി ജനിച്ച സമയത്തിൻ്റെ ലഗ്ന ലോഡ്, ലഗ്നത്തിൻ്റെ ഉടമസ്ഥൻ ആരാണ് എന്ന് ഉള്ളതാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം.
ഉം.
പക്ഷേ ഇതുകൊണ്ട് നമ്മൾ വിവക്ഷിക്കുകയാണെങ്കിൽ, പരക്കെ പറയുവാണെങ്കിൽ, ഓരോരോ ലഗ്നത്തിൽ പന്ത്രണ്ട് ലഗ്നത്തിലും ജനിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ട് ഗ്രഹങ്ങളിലാണ് ഇതിൻ്റെ ഉടമസ്ഥന്മാർ. ഇതിനകത്ത് ഗ്രഹങ്ങളാകെ ഏഴ് പേരേ ഉള്ളൂ, സപ്തഗ്രഹങ്ങൾ.
ഉം.
ഈ ഏഴ് പേരിൽ അല്ലെങ്കിൽ അഞ്ച് പേര്, പഞ്ചഗ്രഹങ്ങളിൽ അഞ്ച് പേരിൽ ഓരോ ചില രാശികൾ രണ്ട് ഗ്രഹങ്ങൾക്കായിട്ട് വീതിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇപ്പം ചൊവ്വയ്ക്ക് മേടൻ രാശിയും വൃശ്ചികൻ രാശിയും ചൊവ്വയുടെ സ്വക്ഷേത്രങ്ങളാണ്. അപ്പോൾ വൃശ്ചികത്തിലോ മേടത്തിലോ ജനിക്കുന്ന, വൃശ്ചികൻ രാശി ഉദിച്ചു വരുന്ന സമയത്തോ മേടൻ രാശി ഉദിച്ചു വരുന്ന സമയത്തോ ജനിക്കുന്ന കുട്ടിക്ക് ചൊവ്വയാണ് ലഗ്നാധിപൻ.
ഉം. ഉം.
അതേസമയം എടവൻ രാശിയോ തുലാം രാശിയോ ഉദിക്കുന്ന സമയത്ത് ജനിക്കുന്ന കുട്ടിയാണെങ്കിൽ ശുക്രനാണ് അതിൻ്റെ ലഗ്നാധിപൻ. ഇനി ബുധൻ്റെ രാശിയായിട്ടുള്ള മിഥുനൻ രാശിയോ കന്നി രാശിയോ ഉദിക്കുന്ന സമയത്ത് ജനിച്ചാൽ, സൂര്യൻ ഭൂമി കറങ്ങി വരുന്ന സമയത്ത് ഉദിക്കുന്ന രാശിയിൽ ജനിച്ചു കഴിഞ്ഞാൽ ബുധനാണ് അതിൻ്റെ ലഗ്നാധിപൻ.
ഏത് ലഗ്നാധിപനിൽ ജനിക്കുന്നതാണ് നമുക്ക് നല്ലത്?
ആ ഏത് ലഗ്നത്തിൽ ജനിക്കുക, അത് ഇന്ന ലഗ്നത്തിൽ ജനിച്ചാൽ മാത്രമാണ് എന്നില്ല.
ഉം.
ഇപ്പം സൂ ഓരോ ലഗ്നത്തിനും അതിൻ്റേതായ സവിശേഷതകളുണ്ട്. ഇപ്പം വ്യാഴത്തിൻ്റെ വീട്ടിൽ ജനിച്ചു കഴിഞ്ഞാൽ വ്യാഴത്തിനെ കൊണ്ടുള്ള സ്വഭാവ വിശേഷങ്ങൾ പറയണം. ഇപ്പോൾ ഒരു കുട്ടി ജനിക്കുന്നത് ഒരു ഗുണ്ടയുടെ വീട്ടിലാണെന്ന്, ഗുൺ ഒരു ഗുണ്ടയ്ക്ക്, ഒരു ഗുണ്ട എന്ന് വെച്ചാൽ ക്രൂരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാൾക്കൊരു കുട്ടി ജനിച്ചു.
ഉം. ഉം. ഉം.
ആ കുട്ടിയെക്കുറിച്ചിട്ടുള്ള വിശേഷണം എന്തായിരിക്കും? ആ കുട്ടിയെ വളർത്തുന്നത് ഈ ഗുണ്ട തലവനായിരിക്കുമല്ലോ, ഗുണ്ടയായിരിക്കുമല്ലോ.
ഉം കൊണ്ട് ആ. ഉം.
അപ്പോൾ ആ കൊച്ചിൽ അതിൻ്റെ വിശേഷത കാണില്ലേ?
അതേസമയം ഒരു പള്ളിയിലച്ഛന് ഒരു കുട്ടി ജനിച്ചു, അല്ലെങ്കിൽ ഒരു സ്കൂൾ അധ്യാപകന് ഒരു കുട്ടി ജനിച്ചു, അല്ലെങ്കിൽ ഒരു അമ്പലത്തിലെ ഒരു ശാന്തിക്കാരന് ഒരു കുട്ടി ജനിച്ചു.
ഉം.
അപ്പോൾ ഓരോരോ കുട്ടികൾക്കും അതിൻ്റേതായ വ്യത്യാസമില്ലേ?
അല്ല, അങ്ങനെ പറയരുത്.
സ്വഭാവ വ്യത്യാസം വരുമല്ലോ.
അല്ല, എന്നാലും ഇപ്പോൾ ഒരു ഗുൺ ഇപ്പോൾ ഇപ്പൊ പറഞ്ഞ പോലെ അച്ഛനമ്മമാര് ഏത് ഇതിൽ പെടുന്നു, അവരുടെ സ്വഭാവം എങ്ങനെയോ അതിൽ നിന്നും നേർ വിപരീതമായിട്ട് പെരുമാറുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
ആ അങ്ങനെ വരുമ്പോൾ ആ
അതുപോലെ തന്നെ നല്ല ഭയങ്കര നല്ല ഫാമിലിയിൽ ജനിച്ചിട്ട് നേരെ ഓപ്പോസിറ്റായിട്ട് പെരുമാറുന്ന കുട്ടികളുണ്ട്. അപ്പൊ നമുക്കിത് എങ്ങനെ?
ഉണ്ട് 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 ഇല്ലാന്നല്ല, അല്ല അതൊക്കെ മറ്റ് ഇനി ഈ ഒരു കോമൺ ആയിട്ടുള്ള ചിന്തയിലാണ്.
ഉം.
ഇതിനെ ഒന്നും കൂടി സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ഒരു ഗുണ്ടയ്ക്ക് ഇപ്പോൾ ആരാ ഹിരണ്യകശിപുവിനാണ് പ്രഹ്ലാദൻ ജനിച്ചത്.
ഉം.
ഇപ്പോൾ കാവ്യ പറഞ്ഞതുപോലെ തന്നെ ഹിരണ്യകശിപു ഒരു ഗുണ്ടയാണ് അല്ലേ?
ഉം.
പ്രഹ്ലാദനോ പരമസാത്വികനാണ്. പക്ഷേ ഇതിനിടയ്ക്ക് എന്ത് സംഭവിച്ചു? ഹിരണ്യകശിപു തൻ്റെ ഭാര്യയുമായിട്ട് പിണങ്ങി വേറൊരു സംഗതി ഇരുന്നപ്പോൾ നാരദ മഹർഷി വന്നിട്ട് ഈ ഹിരണ്യകശിപുവിൻ്റെ, അതായത് പ്രഹ്ലാദൻ്റെ അമ്മയോട് വിഷ്ണു പുരാണങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിരുന്നു എന്ന് പുരാണം പറയുന്നു അല്ലേ?
ഉം.
അപ്പോൾ ഗർഭസ്ഥനായിട്ടുള്ള ഈ അമ്മയുടെ ഉള്ളിലിരുന്ന് അമ്മയാണ് കഥ കേട്ടത്.
ഉം.
ആ അമ്മയുടെ ഉള്ളിലിരുന്ന പ്രഹ്ലാദൻ ഈ കഥ വിഷ്ണുവിനെ കുറിച്ചുള്ള മഹാത്മ്യങ്ങളെല്ലാം കേട്ട് ജനിച്ചത് കൊണ്ട് ജന്മനാൽ തന്നെ വിഷ്ണു ഭക്തനായി.
ഉം.
അപ്പോൾ ജനനസ്ഥലം എന്നത്. അപ്പോൾ എന്നാൽ പോലും ആ ഒരു വർഗത്തിന്, ഹിരൺ അസുരവർഗത്തിൽപ്പെട്ട സാത്വികനാണല്ലോ, ആ ഒരു സംഗതി ഇല്ലാതിരിക്കില്ലല്ലോ.
ഉം. ഉം. ഉം.
അതാ ഞാൻ പറഞ്ഞത്.
അപ്പൊ അതുപോലെ തന്നെ ഇപ്പോൾ ഇത് ചോദിച്ചപ്പോൾ ഇതിപ്പോൾ സംസാരിച്ചപ്പോൾ തോന്നിയ വേറൊരു സംശയമാണ്. ഇപ്പം ഈ രണ്ട് ഫാമിലിയിൽ ജനിക്കുന്ന കാര്യം സാറ് പറഞ്ഞല്ലോ. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ഒരു കുട്ടി ജനിക്കുന്നു, അത് സെയിം സമയത്ത് തന്നെ ഒരു വലിയ കുടുംബത്തിലും ജനിക്കുമ്പോൾ പക്ഷേ അവരുടെ രണ്ടുപേരുടെയും രാശി ഒന്നാവില്ലേ? അപ്പോൾ പക്ഷേ ലൈഫിലൊരു ഉയർച്ച താഴ്ച എപ്പോഴും അവർക്കൊരു മാറ്റം വരുന്നില്ല. വലിയ കുടുംബത്തിൽ ജനിച്ച ആൾ എപ്പോഴും ആ ഒരു സ്റ്റാറ്റസിൽ തന്നെ പോകുന്നു. താഴ്ന്ന കുടുംബത്തിൽ ജനിച്ച ആൾ ചിലപ്പോൾ ഉയരുമായിരിക്കും. പക്ഷെ ഒരേ രാശിയാണെങ്കിൽ കൂടി ഇങ്ങനൊരു വ്യത്യാസം വരുന്നത് എന്തുകൊണ്ടാ അപ്പോൾ?
ഒരേ സമയത്ത് ജനിക്കുന്ന രണ്ട് വിഭിന്നമായിട്ടുള്ള അവസ്ഥകളിൽ ഒരേ സമയത്ത് ജനിക്കുന്ന കുട്ടികൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ അതല്ലേ?
ഉം. ഉം.
ഒരേ സമയത്താണ് ജനിച്ചതെന്ന് വെച്ചോളൂ, അങ്ങനെ ഷാർപ്പ് ഒരു സമയത്ത് ജനിക്കില്ല,
ഉം. ആ, എങ്കിലും പറയാൻ പറ്റില്ലല്ലോ.
ഒരു സെക്കൻഡുകൾക്ക് വ്യത്യാസം. ഇനി അത് എങ്ങനെയെങ്കിലും ആണെന്നിരിക്കട്ടെ, നമ്മൾ ഇന്നത്തെ മാർഗം അനുസരിച്ച് സർജറി ചെയ്ത് സിസേറിയൻ ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ അതൊക്കെ വൺ ടു ത്രീ കീറുക എടുക്കുക, അങ്ങനെ ഒക്കെ എടുക്കുകയാണെന്നിരിക്കട്ടെ.
ഉം. ഉം. അല്ല, ഞാൻ ഉദ്ദേശിച്ച പരിചയമുള്ളവരല്ല, എവിടെയോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ജനിക്കുന്നു, അതാ ഉദ്ദേശിച്ചത്.
അങ്ങനെയാണെങ്കിൽ പോലും അതാണ് ആ അവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഭൂമി ഉരുണ്ട് ഭൂഗോളം ഗോളാകൃതിയിലുള്ളത് കൊണ്ട് ഇതിന് ഒരേ സൂര്യപ്രകാശമല്ല, എല്ലായിടത്തും ഒരേ രീതിയിൽ സുര എനർജി വരുന്നില്ല.
ആ ആ എനർജി.
സൂര്യപ്രകാശം മീൻസ് എനർജി വരുന്നില്ല.
ആ.
അപ്പോൾ ഇപ്പോൾ ഇന്ത്യയിൽ വരുന്നുണ്ടെങ്കിൽ അമേരിക്കയിൽ ആ സമയത്ത് സൂര്യൻ ഉദിക്കുന്നില്ല അല്ലേ?
ഉം.
അത് കറങ്ങി ഇപ്പുറത്ത് വരുമ്പോഴാണ് വരുന്നത്.
ഉം, ഉം.
അപ്പം നമുക്കില്ല.
ഉം. ഉം, ഉം.
അല്ലേ? അപ്പോൾ ഇന്ത്യയിലൊരു കുട്ടി ജനിച്ചു, അതേ സമയത്ത് അമേരിക്കയിലൊരു കുട്ടി ജനിച്ചാൽ അമേരിക്കയിൽ രാത്രിയായിരിക്കും, ഇന്ത്യയിൽ പട്ടാ പകലായിരിക്കും.
പകലായിരിക്കും.
അപ്പോൾ വ്യത്യാസം വന്നില്ലേ, അല്ലേ?
ഉം.
പിന്നെ അമേരിക്കയിലെ കുട്ടിയുടെ അച്ഛനും അമ്മയും വ്യത്യാസമുണ്ട്, അവരുടെ പേരൻസ് വ്യത്യാസമുണ്ട്, അവരുടെ ഭക്ഷണ രീതി വ്യത്യാസമുണ്ട്, അവരുടെ ഭാഷ, അവരുടെ രീതി, അവരുടെ മണ്ണിൻ്റെ ഗന്ധം അല്ലെങ്കിൽ കാറ്റ്, അവരുടെ അറ്റ്മോസ്ഫിയർ എല്ലാം വ്യത്യാസമാണ്. ആ വ്യത്യാസങ്ങളനുസരിച്ച് ഇരിക്കും. ഇപ്പോൾ ഒരേ വാഴക്കണ്ണ്, ഒരേ രീതിയിലുള്ള ഒരു വാഴയിൽ നിന്ന് പിരിച്ചെടുത്ത രണ്ട് കണ്ണുകൾ, ഇത് രണ്ട് രാജ്യത്ത് കൊണ്ടേ നട്ടു നോക്ക്, ഒരേപോലെ നട്ടു നോക്ക്, പഴത്തിൻ്റെ മധുരത്തിന് വ്യത്യാസം ഉണ്ടാവും, കളറിന് വ്യത്യാസം ഉണ്ടാവും, അല്ലേ?
ഉം ഉം
അങ്ങനെ ഇരിക്കും. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, കാര്യമില്ല എന്നല്ല, ശാസ്ത്രീയമായിട്ട് ഇതാണ് അതിൻ്റെ പൊരുൾ.
ഉം. Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.